ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നലെയും ഒന്നും നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ എല്ലായിടത്തും മഴ തന്നെയല്ലേ, അപ്പോൾ പ്രത്യേകിച്ച് അതൊന്നും പറയാനില്ല. അപ്പോൾ രാവിലെ ദോശ ചുടാനാണ്. ദോശ എന്ന് പറഞ്ഞാൽ ഗോതമ്പും അരിപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള ദോശ തന്നെയാണ് കേട്ടോ എന്നും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഗ്യാസ് ഇതാ മുകളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇരുന്ന സ്ഥലത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട് ഗ്യാസ്. അങ്ങനെ മറ്റിടത്തേക്ക് ഇങ്ങനെ താഴത്തേക്ക് ഒരു കുണ്ട് ഇങ്ങനെ ഇറങ്ങണം. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങുക, ഇങ്ങോട്ട് ഇറങ്ങുക. അവിടെ പിന്നെ സാധനങ്ങളൊന്നും എടുത്തെടുത്ത് തന്നെ കിട്ടൂല. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നേരെ എടുക്കുക, ഇതിൽ തന്നെ ചേർക്കുക, അങ്ങനെ തന്നെ വെക്കും ചെയ്യുക. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ദോശയൊക്കെ കുടിച്ചു. അപ്പോൾ രാവിലത്തെ പരിപാടി അങ്ങനെ തീർന്നു. ഉമ്മാക്ക് ഇതാ ദോശയും ചായയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഉമ്മാക്ക് പുളിയും അതേപോലെ സുർക്കിയും ഉപ്പും ചീനമുളകും കൂടെ കുത്തിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത് ദോശക്ക് കറിയായിട്ട്. പിന്നെ ഞാനിതാ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ്. ഈ ഒരു മരത്തെ കണ്ടോ, ഇതിലാണ് അന്ന് ഞാൻ പൂമ്പാറ്റ ഉണ്ടാവുകയാണെന്ന് പറഞ്ഞിട്ടൊരു പുഴുവിനെ കാണിച്ചു തന്നില്ലേ, അത് തിന്ന് തീർത്തതാണ് കേട്ടോ ഇത് മുഴുവൻ. അപ്പോൾ കമൻറ്റിൽ കണ്ടിരുന്നു അത് പൂമ്പാറ്റൊന്നുമല്ല പുഴുവാണെന്ന്. സത്യത്തിലെ പുഴുവാണ് കേട്ടോ. കാരണം ആദ്യമത്തെ ഒറ്റ ഇല പോലും ഇല്ലാതാക്കിയിരിക്കണം കേട്ടോ. മുകളിലൊന്നും പുഴുവിനെ അയിമ കാണാനില്ല. അങ്ങനെ ഇനി ഉച്ചക്കത്തെ പരിപാടിയൊക്കെ തുടങ്ങുകയാണ്. തീയൊക്കെ പിടിപ്പിച്ച് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു പയറുപ്പേരി ഉണ്ടാക്കണുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് പയറെടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളും വലിയ ഉള്ളിയും ചീനമുളകും പാകത്തിന് ഉപ്പും ചേർത്തിട്ട് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഇനി ഇതിലേക്ക് വേറെയും കുറച്ച് സാധനങ്ങൾ വേണം. അതിനായിട്ട് ഇതാ വെളുത്തുള്ളി, കറിവേപ്പില, ഒരു പച്ചമുളക്, പിന്നെ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ആ കുത്തുകല്ലുകൊണ്ട് നന്നായിട്ടൊന്ന് കുത്തി കുത്തി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. വേറൊരു ചട്ടിയിലേക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് നേരത്തെ കുത്തി വെച്ചിട്ടുള്ള ആ സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി ചേർക്കണം എന്നുള്ളവർക്ക് അതും വേണമെങ്കിൽ കുറച്ച് ചേർക്കാം. ഞാൻ ആദ്യം തന്നെ കുറച്ച് മുളക് അതിൽ ചേർത്തല്ലോ, പിന്നെ ഇത് മുളക് ചതച്ചതും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വേറെ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിലേക്ക് പയർ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുക്കട്ടെ. നന്നായിട്ട് പയർ ഇതിലേക്ക് വേവിച്ച് വെച്ച പയർ നമുക്ക് ഇതിലേക്ക് ഇട്ടെടുത്ത് ഒന്ന് ചൂടാക്കിയിട്ട് അടച്ചിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളിയുള്ള പയർ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറേ ദിവസമായിട്ട് അനിയൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു താത്ത. അപ്പോൾ ഹനാൻ മോൻക്കും ഹാദി മോൻക്കും രണ്ടാൾക്കാർക്കും രണ്ട് ചക്കര കുട്ടികൾക്കും ഹായ്. അപ്പോൾ ഞാൻ കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പയറുപ്പേരി ഇതാ അവിടെ ഒന്ന് അടിച്ച് മൂടിയിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പിന്നെ ഒരു ചെറിയൊരു ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് പപ്പടം കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിന്ന് ഇവിടെ വേറൊരാളും കൂടെ ഉണ്ട്. അപ്പോൾ പൊന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾക്ക് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്.
അങ്ങനെ പിന്നെ ഉച്ചക്കത്തേക്കുള്ള എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഹൈസക്കുട്ടിക്ക് ഇതാ ഫുഡ് വിളമ്പണേന് കുറേ മുന്നേ തന്നെ തുടങ്ങിയിരിക്കണേ. ചോറ് വെന്തോ കറി വെന്തോ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഓനക്ക് ഓരെല്ലാവരും കൂടെ കളിക്കുകയാണ്. രണ്ട് ടീച്ചർമാരുണ്ട്. അപ്പുറത്തത്തെ ഒരു കുട്ടി വന്നിരുന്നു കേട്ടോ, ഷെസ, ഓളൊരു ടീച്ചർ, പിന്നെ പൊന്നൊരു ടീച്ചർ, രണ്ടാളും കൂടെ ഓനെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഓനക്ക് പറ്റണില്ല കേട്ടോ ആ കളി. അപ്പോൾ ആ കളി വേണ്ടക്ക് വിശക്കുണ്ട്, ഇനി ചോറ് തിന്നാലേ ഞാൻ പഠിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിരിക്കണേ. അങ്ങനെ ഇതാ അവർക്ക് ചോറൊക്കെ കൊടുത്തു. അങ്ങനെ ഒരു ചോറൊക്കെ കഴിച്ചു. പിന്നെ ഈ ഒരു കൊയലുണ്ടല്ലോ, അത് ഇതാ എല്ലാ വിരലിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. പഴയ കാലത്തെ ഒരു ഓർമ്മയാണ്. ഈ കൊയലിന് കുറച്ചും കൂടെ നീളം ഉണ്ടാവും, ഇത് നീളം കുറവാണ് കേട്ടോ. അങ്ങനെ അത് കഴിച്ചു. പിന്നെ ഇത് ഇന്നലെ ഉണ്ടാക്കിയ ബീൻസ് പയർ ഉപ്പേരിയാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ തന്നെ ബാക്കിയായിരുന്നു കേട്ടോ ഇന്നലെ ഇത്. എന്നിട്ട് ഞാൻ പിന്നെ രാത്രി അപ്പുറത്ത് 9 മണിയൊക്കെ കഴിക്കണം. അപ്പുറത്തെ വീട്ടിലത്തെ വേണമെന്ന് ചോദിച്ചപ്പോൾ ഓരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു കേട്ടോ. എന്നിട്ട് രാവിലെ ഇന്ന് കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ വേണ്ടിയിട്ട് അത് എടുത്തപ്പോൾ ചൂടാക്കിയപ്പോൾ ചെറിയൊരു പുളി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ ബീൻസ് പയർ ഇതെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാക്കി അതിലേക്ക് കടുകും കറിവേപ്പിലയും ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ദാ ബീൻസ് പയർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വെല്ലുള്ളി, കറിവേപ്പില, പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, തേങ്ങ, ഇത്രയും സാധനങ്ങളും പിന്നെ ഒന്നിച്ച് തന്നെ കേട്ടോ എല്ലാം വെക്കുന്നത്. പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണില്ല. അടച്ച് മൂടി ഒന്ന് വേവിച്ചെടുക്കുകയാണ് ബീൻസ് പയർ ചെയ്തത്. അപ്പോൾ ഈ ബീൻസ് പയർ അങ്ങനെ തീർന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ അങ്ങനെ എന്തെങ്കിലും കുറച്ചേ വെക്കലുള്ളൂ. അത് വെക്കുമ്പോൾ തന്നെ തീരും. ഇങ്ങനത്തെ ഒന്നും നമ്മൾ കുറേ ഉണ്ടാക്കലില്ല, കുറച്ച് മാത്രം വെക്കും, അത് തീരും. കാരണം ഇപ്പോൾ ഉമ്മ അങ്ങനത്തതൊന്നും കൂട്ടാത്തതുകൊണ്ട് ഉമ്മ വെറും പുളിയും ചീനമുളക് അങ്ങനെ തന്നെ കൂട്ടട്ടോ, സുർക്കൊഴിച്ചത് അങ്ങനെ കൂട്ടിയിട്ട് ഇതിങ്ങനെ ബാക്കിയായി പോവുകയാണ് ചെയ്യുക. അപ്പം നമ്മൾ കുറച്ച് വെക്കുള്ളൂ. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ബാക്കിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പയറുപ്പേരി. ഇത് ബീൻസ് പയറുപ്പേരി ഇത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാനത് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നു. തേങ്ങ ചേർത്തതുകൊണ്ടാണ് തോന്നുന്നത് പിറ്റേന്നൊക്കെ ആയപ്പോൾ അതങ്ങ് കേടന്ന് പോന്നു കേട്ടോ. പിന്നെ വൈകിട്ട് ഞാനിതാ മുറ്റത്തുനിന്ന് കുറച്ച് വിറക് അപ്പുറത്തുനിന്ന് കൊടുന്ന് ഇങ്ങനെ അടുപ്പിന്റെ അവിടെ ഇങ്ങനെ വെക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ കുട്ടികൾ എന്നോട് പറഞ്ഞു കേട്ടോ, ഓരിങ്ങനെ റോട്ടുമ്മ കളിക്കുകയാണ്, ഇതെന്താ ഈ മരത്തിന്റെ അടിയിൽ ഇങ്ങനെ കണ്ടില്ല ഓരോ കുരുകുരുകൾ, അതെന്ന് പറഞ്ഞാൽ ഞാനന്ന് പൂമ്പാറ്റാന്ന് പറഞ്ഞ പുഴുവില്ലേ, അത് അപ്പിട്ട് വെച്ചതാണ് കേട്ടോ. ആ കാണുന്നതൊക്കെ ഇല തിന്നിട്ട് അങ്ങനെ ഒരു പുഴുവിനെയാണ് ഫസ്റ്റ് കണ്ടത്. അപ്പുറത്ത് നോക്കിയപ്പോൾ വേറെ പുഴു, അങ്ങനെ രണ്ട് പുഴുവിനെ കണ്ടിട്ടോ. അങ്ങനെ ഞാൻ കുട്ടികളോട് പറഞ്ഞു ഇത് ഇവരാണ് ചെയ്തത്, ഇല മുഴുവൻ ആ മരത്തിന്റെ ഇലകൾ മുഴുവൻ തിന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് രാവിലെ അപ്പുറത്തല്ലേ കണ്ടത്, അവിടുന്ന് ഓരോ അരിച്ചരിച്ച് ഇവിടെ എത്തിയതാന്ന് തോന്നുന്നു. അന്ന് ഒരാളെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഇവർ നാലാൾക്കാരും കൂടെ കൂടിയിട്ട് ഒരു യുദ്ധം പോലെ ഇലകളൊക്കെ തിന്ന് തീർത്തിട്ടുണ്ട് കേട്ടോ. വല്ല മത്സരം വെച്ച പോലെ. ആ ഒരു മരം എന്ന് പറഞ്ഞാൽ വെള്ള പൂ വിരിയണ നല്ലൊരു സ്മെല്ലൊക്കെയാണ്. അതിന്റെ ഒരു ഇലകളും കൂടെ ബാക്കി വെച്ചിട്ടില്ല, എല്ലാം തിന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നാലാളെയും കൂടെ ഇങ്ങനെ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അസ്സലാമു അലൈക്കും.